Vachanalokatinte പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ഏറെ ആവശ്യമുള്ള ഒന്നാണ് പ്രാർത്ഥന. എന്താണ് പ്രാർത്ഥന? ദൈവവുമായുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. ഒരാവശ്യബോധത്തോടെ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വലിയ അർത്ഥമൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം, എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്നവരായി മാറണം. കൂടുതൽ പ്രാർത്ഥന കൂടുതൽ ശക്തി കൊണ്ടുവരും. കുറച്ച് പ്രാർത്ഥന കുറച്ച് ശക്തി. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ഹീറോ എങ്കിൽ പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ വെറും സീറോ. മനുഷ്യജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട്. ദൈവികമായ ദിവ്യ സ്വഭാവത്തിന് നമ്മളെ കൂട്ടാളിയാക്കി തീർക്കുന്നത് പ്രാർത്ഥനയാണ്. നിങ്ങളൊരു ദിവസം എത്ര നേരം പ്രാർത്ഥിക്കാറുണ്ട്? നിങ്ങളൊരു ദിവസം എത്ര നേരം ഫോൺ കാണാറുണ്ട്? നിങ്ങൾ ഒരു ദിവസം എത്ര നേരം നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കാറുണ്ട്? നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും വിദേശത്തുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം എത്ര തവണ അല്ലെങ്കിൽ എത്ര നേരം ആ വ്യക്തിയുമായി ഫോണിലൂടെ സംസാരിക്കും? നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരോട് ഏറ്റവും കൂടുതൽ നേരം ഇരിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തും. നിങ്ങൾ കർത്താവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ദൈർഘ്യം മാത്രം അറിഞ്ഞാൽ മതി. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് നേരം കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കും. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധി വരുമ്പോൾ, അവൻ്റെ ജീവിതത്തിൽ ഒരു വിഷയം വരുമ്പോൾ അവൻ എങ്ങനെയായിരിക്കണമെന്ന് ദാനിയേല് നമുക്ക് നല്ലൊരു ഉദാഹരണമാണ്. ദാനിയേലിന്റെ പുസ്തകം ആറാം അധ്യായത്തില് ദാനിയേലിന്റെ പ്രാർത്ഥന നമ്മൾ കാണുന്നുണ്ട്. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. ദിവസം മൂന്ന് തവണ പതിവ് പോലെ എന്ന് പറഞ്ഞാൽ ദിനചര്യയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന, മൂന്ന് നേരം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ മനുഷ്യൻ ദിവസം മൂന്ന് നേരം ദൈവത്തിന്റെ സന്നിധിയിൽ മുഴങ്കാലുമടക്കി ആ മനുഷ്യൻ പ്രാർത്ഥിച്ചു. പതിവ് പ്രാർത്ഥന തെറ്റിക്കാതിരുന്ന ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ സിംഹത്തിന്റെ വായടപ്പിച്ചത് അവന്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ്. മറ്റൊരു വ്യക്തിയെ നമുക്ക് പഴയ നിയമത്തിൽ കാണാം, ഏലിയാവ്. യാക്കോബ് ശ്ലീഹ തന്റെ അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, ഏലിയാവോ നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ഏകനായ ഏലിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തിൽ നിന്ന് ദൈവം തീയിറക്കിയത് ഏലിയാവിന്റെ പ്രാർത്ഥന നിമിത്തമാണ്. തനിക്ക് വെല്ലുവിളിയായി നിന്ന അന്യാരാധന പ്രവാചകരുടെ തലകുനിക്കുവാൻ അവിടെ ഇടയാക്കി തീർത്തത് ഏലിയാവിന്റെ പ്രാർത്ഥന നിമിത്തമാണ്. ഇന്ന് നിങ്ങളെ അലട്ടുന്ന വിഷയം എന്ത് തന്നെയാകട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുക, അതിന് മറുപടി കർത്താവ് തരും. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അതിന് മറുപടി കർത്താവ് നിങ്ങൾക്ക് തരും. ലോകം കണ്ട ഏറ്റവും നല്ല പ്രാർത്ഥനാ മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം യേശു കർത്താവ് മാത്രമാണ്. യേശു ഏറ്റവും നല്ല പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. അതിരാവിലെ തന്നെ നിർജ്ജന സ്ഥലത്ത് വേറിട്ട് പോയിരുന്ന് പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
ക്രിസ്തു പ്രാർത്ഥിച്ച് നമുക്ക് കാണിച്ചു തന്നു. തീർന്നില്ല, പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഉപമകൾ കർത്താവ് നമുക്ക് പറഞ്ഞു തന്നു. അർദ്ധരാത്രിയിലെ സ്നേഹിതന്റെ ഉപമ, അനീതിയുള്ള ന്യായാധിപന്റെ ഉപമ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാനുള്ള ഉപമ കർത്താവ് നമുക്ക് പറഞ്ഞു തരിക തന്നെ ചെയ്യും. അപ്പോസ്തലന്മാരെ ഒന്ന് നോക്കിയാലോ, അപ്പോസ്തലന്മാരുടെ ഉപദേശവും പ്രാർത്ഥനയായിരുന്നു. കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. വീണ്ടും പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. കർത്താവിന്റെ ഹിതം ഇതാണ്, നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാത്തിനും സ്തോത്രം ചെയ്യണം. ആദിമസഭയെ സംബന്ധിച്ച് ആദിമസഭ പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുത്തിരുന്നു. കാരാഗൃഹത്തിൽ കിടന്ന പത്രോസിന് വേണ്ടി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു, ഒരുമനമോടെ പ്രാർത്ഥിച്ചതായി പ്രവർത്തികളുടെ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. തീർന്നില്ല, പൗലോസ് തന്റെ വിശ്വാസികൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പ്രാർത്ഥന. എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണം. നിന്റെ വിഷയത്തിന്റെ മറുപടി നിന്റെ കർത്താവിനോടുള്ള പ്രാർത്ഥനയിൽ നിനക്ക് ലഭിക്കും. നീ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. നിന്റെ പ്രാർത്ഥന ഒരിക്കലും വൃഥാവില്ല. എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെ അലട്ടുന്ന വിഷയം എന്ത് തന്നെയാകട്ടെ, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയം എന്ത് തന്നെയാകട്ടെ, ഇന്ന് ദൈവസന്നിധിയിൽ ആ വിഷയത്തെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ നീ തയ്യാറെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി അയക്കുവാൻ കർത്താവ് സന്നദ്ധനാണ്. അവിടത്തേക്ക് അസാധ്യമായിട്ടൊന്നും തന്നെ ഇല്ല. അവിടുന്ന് നിന്റെ വിഷയത്തിന് മറുപടി തരും. നീ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ലഭിച്ചു എന്ന പൂർണ്ണ വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കുക. ഇന്ന് രാത്രി ഈ നിമിഷം, എൻ്റെ സ്വരം കേൾക്കുന്ന ഈ നിമിഷം നിങ്ങളുടെ വിഷയത്തെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുമോ? നിന്റെ മുമ്പിൽ അത്ഭുതകരമായ മറുപടി കർത്താവ് തരിക തന്നെ ചെയ്യും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.